ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഒരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 1 കപ്പ് റവയും 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് 1 കപ്പ് പാല് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പാല് തിളപ്പിച്ചാറിയ പാലൊന്നുമല്ല കേട്ടോ, നേരിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള തണുത്ത പാല് തന്നെയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 കപ്പ് ശർക്കരയുടെ പൊടി വെള്ളം ചേർക്കാതെ മെൽറ്റ് ചെയ്തിട്ട് എടുക്കണം. ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരവിയത് കൂടിയിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കായുടെ പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച റവ മിക്സ് ഇവിടെ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അതുപോലെ 1/4 കപ്പോളം പാല് വീണ്ടും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയായിട്ടാണ് റവയുടെ മിക്സ് ഇരിക്കുന്നുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് പാല് വീണ്ടും ചേർത്ത് കൊടുത്തത്. ഇപ്പം നല്ലൊരു കുറുകിയ പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനാണുള്ളതെന്ന് വെച്ചെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇൻഡാലിയത്തിൻ്റെയാണ് ഈ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി. ഇതിലേക്ക് ഞാൻ പകുതി ഭാഗം മാത്രം ഈ മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നടുക്കിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ജഗ്ഗറിയും അതുപോലെ തന്നെ കോക്കനട്ടും ഉള്ള മിക്സ് ചെറിയ ചെറിയ ബോൾ നെല്ലിക്കയുടെ വലുപ്പത്തിലാക്കിയിട്ട് ഞാൻ ഇതിൻ്റെ നടുക്കിലേക്ക് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മീതേക്ക് ആ റവ മിക്സ് വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെ മുകളിലേക്കും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. കുറേ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ച് അത് നന്നായിട്ട് തിളച്ച ശേഷം ഈ ഉണ്ണിയപ്പത്തിൻ്റെ പാൻ ഇതിലേക്ക് ഞാൻ കയറ്റി വെക്കുന്നുണ്ട്. ഒരു 20 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ച് നമുക്ക് എടുക്കാം. ഇപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റവ വെച്ചിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. കണ്ട നമ്മുടെ ഉണ്ണിയപ്പം പോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എന്നെ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത് പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ. അപ്പോൾ ഈ വെറൈറ്റി ആയിട്ടുള്ള snacks എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.